ഏറെ ആരാധകരുള്ള കുടുംബമാണ് താരപുത്രി സൗഭാഗ്യ വെങ്കിടേഷിന്റേത്. അഭിനേത്രിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകൾ എന്നതിലുപരി സ്വന്തമായി ഒരു ഐഡന്റിറ്റിയുള്ള താരമാണ് സൗഭാഗ്യ. വിവാഹശേഷം ഭർത്താവ് അർജുന്റെ ഒപ്പം അഭിനയ രംഗത്തേക്കും സൗഭാഗ്യ എത്തിയിരുന്നു. സ്വന്തമായി നൃത്ത വിദ്യാലയം നടത്തുന്ന സൗഭാഗ്യ അതിന്റെ തിരക്കുകളിലാണ്. മകളുടെ കാര്യങ്ങൾക്കൊപ്പം തിരക്കുള്ള നൃത്ത അധ്യാപികയായും സൗഭാഗ്യ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. എന്നാൽ ഈ ഇടയ്ക്ക് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകളിലെല്ലാ ജോലികളും താരം തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ യൂട്യൂബിലെയും നൃത്തത്തിലൂടെയും സാമ്പത്തികം സൗഭാഗ്യ എന്തുകൊണ്ട് ഈ വീട്ടിലെ ജോലികളെല്ലാം തന്നെ ചെയ്യുന്നു? എന്നാൽ യൂട്യൂബിലെയും നൃത്തത്തിലൂടെയും വളരെയധികം സാമ്പത്തികമാണ് സൗഭാഗ്യയ്ക്ക് കിട്ടുന്നത്. എന്തുകൊണ്ട് ഈ വീട്ടിലെ ജോലികളെല്ലാം തന്നെ ചെയ്യുന്നു എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തുകൊണ്ട് വേലക്കാരിയെ വെച്ചുകൂടാ എന്നാണ് ചോദ്യം. വീട്ടമ്മമാർക്ക് സൗഭാഗ്യയുടെ വീഡിയോകൾ പെട്ടെന്ന് കണക്ട് ചെയ്യാനാകുന്നുണ്ട്. വീട്ടിലെ ജോലികൾ, മകളുടെ കാര്യങ്ങൾ തുടങ്ങി എല്ലാം നോക്കി നടത്തുന്ന സൗഭാഗ്യയെ വ്യൂവേഴ്സ് പ്രശംസിക്കാറുണ്ട്. എന്നാൽ ചിലർക്കെങ്കിലും സൗഭാഗ്യയുടെ വീട്ടുജോലികളിൽ മറ്റൊരഭിപ്രായമുണ്ട്. സൗഭാഗ്യ വർഷങ്ങളായി ഇൻഫ്ലുവൻസറാണ്, നന്നായി സമ്പാദിക്കുന്നുണ്ടാകും. എല്ലാ വീഡിയോകളിലും വീട്ടുജോലികൾ ചെയ്യുന്നയാളാണ് സ്വയം കാണിക്കുന്നത്. ഡാൻസ് സ്കൂൾ നടത്തുന്നു, 2 ഫ്ലോറുള്ള വീട് വൃത്തിയാക്കുന്നു, ഒരു കുഞ്ഞിനെയും നോക്കാനുണ്ടെന്ന് മറക്കരുത്, പെറ്റ്സിനെയും വളർത്തുന്നു. എല്ലാ വീഡിയോകളിലും ഒരു നാനിയെയോ വീട്ടുജോലിക്കാരിയെ കാണുന്നുള്ളൂ. എല്ലാ കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാകുന്നത് ബുദ്ധിമുട്ടാണ്. പണക്കാരിയായിട്ടും എന്തുകൊണ്ടൊരു ജോലിക്കാരിയെ കൂടി വെക്കുന്നില്ല? ഒരു വ്ലോഗിൽ വാക്വം ക്ലീനർ ബ്രാൻഡിന്റെ ഫ്രീ കൊളാബറേഷനും സൗഭാഗ്യ ചോദിക്കുന്നുണ്ട്. 40,000 60,000 വില വരുന്ന നല്ല റോബോട്ടിക് വാക്വം ക്ലീനർ സൗഭാഗ്യയ്ക്ക് എളുപ്പത്തിൽ വാങ്ങാം. എന്നാൽ എന്തുകൊണ്ട് സൗഭാഗ്യ അത് ചെയ്യുന്നില്ല? എന്നാൽ താരാ കല്യാണും സൗഭാഗ്യയും നമ്മൾ വിചാരിക്കുന്നത് പോലെ സമ്പന്നരല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൗഭാഗ്യ നിങ്ങൾ കരുതുന്ന പോലെ സമ്പന്നയല്ല. സൗഭാഗ്യയും താരയും ഒരുപാട് സമ്പാദിക്കുന്നില്ല. ഡാൻസ് സ്കൂളിൽ ഒരു കുട്ടിയിൽ നിന്നും 500 രൂപയാണ് ഫീസായി വാങ്ങുന്നത്. യൂട്യൂബിൽ ഒരു മാസം പരമാവധി 4-5 വീഡിയോകൾ, മിനിമൽ വ്യൂസാണ് അവയ്ക്ക്. താരാ കല്യാണിന് തിരുവനന്തപുരത്തൊരു വീടും എറണാകുളത്തൊരു ഫ്ളാറ്റുമുണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തതാണ്. നിങ്ങൾ കരുതുന്നതുപോലെ അവർ റിച്ച് അല്ല. സൗഭാഗ്യയുടെയും അമ്മ താരാ കല്യാണിന്റെയും സാമ്പത്തിക മാനേജ്മെന്റിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് ചിലരുടെ വാദം. ലക്ഷറി കാറുകൾ അവർക്കുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായ വേണ്ട കാര്യങ്ങളില്ല. വീടും കാറും കാണുമ്പോൾ വളരെ കൺഫ്യൂസ്ഡ് ആണെന്നാണ് ചിലരുടെ കമന്റ്. ജോലിക്കാരെ സൗഭാഗ്യ വെക്കാത്തതിന് കാരണമുണ്ടെന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒരഭിമുഖത്തിൽ വീട്ടുജോലിക്കാരെക്കുറിച്ച് സൗഭാഗ്യയുടെ ഭർത്താവ് സംസാരിച്ചിട്ടുണ്ട്. ജോലിക്കാരെ നിർത്തുമെങ്കിലും സ്വന്തം തൃപ്തിക്ക് വേണ്ടി എല്ലാ ജോലികളും സൗഭാഗ്യ തന്നെ ചെയ്യുമെന്ന് ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലൊരു അഭിമുഖത്തിൽ തന്റെ വ്ലോഗിനെക്കുറിച്ച് സൗഭാഗ്യ സംസാരിച്ചിരുന്നു. മിക്ക വ്ലോഗുകളിലും വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. വ്ലോഗ് ചെയ്യുമ്പോൾ പ്രസന്റബിളായി നിൽക്കണമെന്ന് ഞാൻ ചിന്തിച്ചില്ല. ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കമന്റുകൾ വായിച്ചപ്പോൾ മനസ്സിലായി. നന്നായി ഡ്രസ്സ് ചെയ്ത് ജോലി ചെയ്യുന്നത് അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നെ കാണുമ്പോൾ ഇങ്ങനെയാണോ എല്ലാ വീട്ടിലുമെന്ന ചിന്ത അവർക്ക് വരും. അത് തനിക്കിഷ്ടപ്പെട്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. നിങ്ങൾ കാണുന്ന ലൈഫ് മാത്രമല്ല, വേറെ വശങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരാൾക്ക് സന്തോഷം തോന്നണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എന്റെ വീഡിയോ കണ്ട് അവർ ഡെസ്പായി പോകാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എന്റെ ഭയങ്കരമായ ഡൗൺ സൈഡുകളൊന്നും ഞാൻ കാണിക്കാറില്ലെന്നും Sowbhagya Venkitesh അന്ന് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.